അപ്പോൾ ഇന്നത്തെ നമ്മൾ കുറച്ച് നാളായി ഒരു യാത്രയൊക്കെ പോയിട്ട്. അപ്പം നമ്മൾ നേരെ ഇല്ലിക്കൽക്കല്ല് പിടിക്കാമെന്ന് ഓർത്തായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലിക്കൽക്കല്ലിൻ്റെ വീഡിയോ നമ്മളിതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഒരു ബാക്ക് സൈഡായിട്ട് ഒരു അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വ്യൂ പോയിൻറ്റും പിന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ഇപ്പം നമ്മൾ ഇല്ലിക്കൽക്കല്ല് ഫ്രണ്ടിൽ ഓൾറെഡി ജീപ്പിൽ സർവീസൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു കുരിശുമലയും ഒരു ഹൈറ്റിൽ നിൽക്കുന്ന ഒരു മലയൊക്കെ കാണാം. അപ്പോൾ അതിലേ വരാൻ വേണ്ടി ബാക്ക് സൈഡിൽ കൂടി വഴിയുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഒന്ന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയമായി അവിടെ വന്നപ്പോൾ. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും ചെറിയ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് മേളിലേക്ക് പിള്ളേർ കയറി പോകുന്ന കാണാം ഈ ഒരു സ്ഥലത്ത് നോക്കുമ്പോഴേ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ മേളിൽ കയറണം എന്നൊക്കെ ഓർത്തല്ല വന്നത്. ഇവിടെ വന്നപ്പോൾ ആൾക്കാരൊക്കെ കയറി പോകുന്ന കണ്ടപ്പം നമുക്കൊന്ന് പോയേക്കാൻ തോന്നി. ഇവിടെ നേരത്തെക്കാളും കടകളൊക്കെ ഉണ്ട് കേട്ടോ കൂടുതൽ. ഇവിടെ വരെ വണ്ടി വരാനുള്ള സൗകര്യം, പിന്നെ അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് രണ്ട് സൈഡിലും. ഇത് ഈ റോഡിൻ്റെ ഏത് പദ്ധതി പ്രകാരമാണ് ഈ റോഡ് നിർമ്മിച്ചതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ പയ്യെ കയറി തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ വലിയ കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം രണ്ട് സൈഡും അങ്ങനെ പേടിക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. പിന്നെ ഇച്ചിരി കയറ്റം ആയതുകൊണ്ട് ചെറിയൊരു കിതപ്പ് വരും നമുക്ക്. അത് നമ്മുടെ കയ്യിൽ ആകെ 2 കുപ്പി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് എന്തായാലും ഒന്ന് കയറി നോക്കാമെന്നും പറഞ്ഞ് എന്തായാലും നടന്നു. ഇപ്പോൾ ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് നല്ല ചൂട് കാരണം ഇവിടുത്തെ പുല്ലും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഉണങ്ങിയാട്ടോ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, ഇവിടെ എല്ലാം നല്ല പച്ചപ്പായിരിക്കും. അപ്പം നമ്മൾ ഈ മല കയറി തുടങ്ങിയപ്പം മുകളിൽ കയറിയിട്ട് വരുന്നവരെയൊക്കെ ഇടയ്ക്ക് വെച്ച് കണ്ടു കേട്ടോ.
മേലെ പൊള്ളുമായിരിക്കും.
അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചോദിച്ചു എങ്ങനെയുണ്ട്, പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചോദിച്ചു വിടുന്നുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും പറഞ്ഞ കുഴപ്പമില്ല, ഇച്ചിരി കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമുണ്ടെന്നിങ്ങനെ അവർ എല്ലാവരും തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നടന്ന് കയറി വരുമ്പം രണ്ട് സൈഡിലേക്കായിട്ടൊക്കെ ഓരോ വഴികൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഇച്ചിരി സേഫെന്ന് തോന്നിയ വഴി കൂടി, അത് ഇടത്തോട്ടുള്ളൊരു വഴിയായിരുന്നു. മറ്റേത് ഇച്ചിരി കുത്തനെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഇട സൈഡിലേക്കുള്ള വഴി കൂടി എന്തായാലും മുമ്പോട്ട് പോയി. നമ്മളിതിനു മുമ്പ് അങ്ങനെ ട്രെക്കിങ് ഉള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഒരു കസിൻ ബ്രദറാണ് ആ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തായാലും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കേട്ടോ പോയത്. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒറ്റയടിക്ക് നമുക്കങ്ങ് നടന്ന് കയറി പോകാൻ പറ്റത്തില്ല. അത്യാവശ്യം കയറ്റമുണ്ട്, അപ്പം ഒരു കിതപ്പ് വരും. ഇപ്പം നമ്മുടെ ഈ വോയിസ് ഓവറിലായാലും നിങ്ങൾക്ക് ആ കിതപ്പ് കേൾക്കാൻ പറ്റുമായിരിക്കും. നമ്മളാ വീഡിയോ എടുത്തിട്ട് ഞാനിപ്പോൾ മ്യൂസിക് ഇല്ലാതെയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്, അപ്പോൾ അത് കേൾക്കാൻ പറ്റും അത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പകുതി ദൂരം എത്തിയപ്പോൾ ഉള്ള താഴത്തോട്ടുള്ള വ്യൂ ആണ്. ആ താഴെ കാണുന്ന ഫസ്റ്റ് വൈറ്റ് കളറിൽ കാണുന്നില്ല, അത് അവിടുന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ വരുമ്പം തന്നെ നല്ല വ്യൂ കിട്ടും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു മലയാണെന്ന് തോന്നുന്നു കോട്ടയം ജില്ലയിലെ ഏറ്റവും ഹൈറ്റിൽ സ്ഥിതി ചെയ്യണ മലയത്. ഏകദേശം നമ്മൾ പകുതി എത്തുമ്പം തന്നെ നല്ല വ്യൂസുണ്ട്. പിന്നെ ഇവിടെ വരുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ രണ്ട് കുപ്പി വെള്ളമൊന്നും പോരാ ശരിക്കും പറഞ്ഞാൽ. ബാഗിൽ അത്യാവശ്യം വെള്ളം കരുതിയില്ലെങ്കിൽ നമുക്ക് നല്ലൊരു മടുപ്പുണ്ടാവും. ഇവിടെ മൊത്തത്തിൽ ഈ ഒരു ചെറിയ ഈ തെങ്ങിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു ഇതിങ്ങനെ കുറേ ചെടികളായിട്ടിങ്ങനെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈയിടെ ഇവിടെ എന്തോ തീ കയറിയെന്ന് തോന്നുന്നു, കാരണം അതിങ്ങനെ ഒന്ന് കരിഞ്ഞിരിക്കണ പോലത്തെ ഒരു ഇതിലാണ് നിന്നിരുന്നത്. മുമ്പോട്ടങ്ങനെ വരുന്തോറും അതേ ആ ടോപ്പിൽ കാണുന്ന ആ കല്ലിരിക്കുന്നത് കണ്ടോ, അവിടെയാണ് നമുക്ക് എത്തേണ്ട സ്ഥലം. അപ്പോൾ ഇവിടെ നോക്കുമ്പം കാണാം, അവിടെ ചില പിള്ളേരൊക്കെ അതിൻ്റെ മണ്ടയിലിരിക്കണ നമുക്ക് കാണാം. ക്യാമറയിൽ കാണത്തില്ല, നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും അവരവിടെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ അവരവിടെ അവിടെ എന്തായാലും കുറേ പേര് എത്തിപ്പെട്ട് കണ്ടതുകൊണ്ട് ഒരു ധൈര്യത്തിൽ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോയി.
അപ്പോൾ നമ്മൾ ആദ്യം കയറി തുടങ്ങിയ സ്ഥലത്ത് രണ്ട് സൈഡിലും അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു മരങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് പിടിച്ച് പിടിച്ച് കയറാനൊക്കെ ഉള്ളൊരു സാഹചര്യമായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്നൊരു അതിൻ്റെ ആ ഒരു സ്ഥലം കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ മരങ്ങളൊക്കെ പയ്യെ കുറഞ്ഞു വരുവേ. പിന്നെ പാറക്കെട്ടുകൾ തന്നെ ഉള്ളൊരു സ്ഥലം തുടങ്ങുക. ദേ ഇവിടെ ഒക്കെ തൊട്ട് പിന്നെ അങ്ങനെയാണ്. ഈ പാറക്കെട്ടുകൾ തന്നെ ഉള്ള സ്ഥലം വരുമ്പോൾ നമ്മൾ മിക്കപ്പോഴും നമുക്ക് പിന്നെ ചുമ്മാ നടന്നങ്ങ് കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കൈയൊക്കെ കുത്തിയാണ് കയറി പോകുന്നത്, കാരണം സ്ലിപ്പായി പോകാതിരിക്കാനേ. അപ്പോൾ ഇവിടെയൊക്കെ വന്നപ്പോൾ തന്നെ എനിക്ക് പിന്നെ ഒരു മുമ്പോട്ട് പോകണോ വേണ്ടോ എന്നുള്ളൊരു ഇതായതാ. അതുകൊണ്ട് ഇവിടുന്ന് ദേ ആ താഴെ നീ സൈഡ് വഴി ഞാൻ കയറി വന്നപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല അവിടെ. കണ്ടോ, ആ സൈഡിൽ കൂടി നമ്മൾ കൈയും കൂടി കുത്തിയാണ് ഈ പാറയിൽ പിടിച്ച് പിടിച്ചാണ് കയറി വരുന്നത്. പക്ഷേ ഭയങ്കര വലിയ കുത്തനെ കിടക്കുമല്ല, എന്നാലും ഒരു സ്ലോപ്പിൽ കിടക്കുക. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ചരിഞ്ഞ് ഇങ്ങനെ നമുക്ക് ആ ഏറ്റവും ടോപ്പിലാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോഴത്തേക്കും തന്നെ എനിക്ക് പിന്നെ ഇത് മുമ്പോട്ട് കയറണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു തുടങ്ങി. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിലിരുന്ന വെള്ളം തീർന്നു പോയി. അപ്പോൾ ഏകദേശം ഒരു 3/4% ദൂരം നമ്മളെത്തി. കാരണം ഇവിടെ നിന്നൊക്കെ നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ആൾക്കാർ നിൽക്കുന്നതൊക്കെ ശരിക്കും കാണാം. എന്നാലും പക്ഷെ നമുക്ക് ഇവിടെ ഈ സൈഡിൽ മരങ്ങളും കുറ്റിച്ചെടികളൊന്നും ഇല്ലാതെ ഇങ്ങനെ പാറ മാത്രമായിട്ടിരിക്കുമ്പം പെട്ടെന്ന് നമുക്കൊരു കയറാനൊരു മടി പോലെ തോന്നും. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഞാനിതിനു മുമ്പ് അങ്ങനെ ട്രെക്കിങ് അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പേടി വരുമല്ലോ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ വെള്ളവും കയ്യിലില്ല. പിന്നെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റേഞ്ചില്ല. നമുക്കൊരു ഫോൺ യൂസ് ചെയ്യാനുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ കയറിപ്പോയി. അപ്പോൾ ഇവിടെ വെച്ച് എന്തായാലും ഞാൻ ഇത് വേണ്ടാന്നങ്ങ് പ്ലാൻ ചെയ്തു, തിരിച്ച് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിലെത്തി. പക്ഷേ എനിക്ക് നമ്മുടെ ഫ്രണ്ടിൽ പോയ ആളുടെ അടുത്ത് പറയാൻ മാർഗ്ഗമില്ല, കാരണം പുള്ളിയോട് വിളിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ചില്ല അവിടെ. അപ്പോൾ പിന്നെ താഴെ നിന്ന് ആരും കയറി വരുവാണെങ്കിൽ പുള്ളിക്കാരനോട് അങ്ങ് പറഞ്ഞു വിടാമെന്ന് ഓർത്ത് ഞാനിരുന്നു. കാരണം ഞാൻ ഇനി കയറുന്നില്ല, ഞാൻ തിരിച്ചു പോന്നു, അപ്പോൾ താഴെ വെയിറ്റ് ചെയ്യാമെന്ന് പറയാമെന്ന് ഓർത്തിട്ട് ആരും താഴെ നിന്ന് വരുന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് ഇറങ്ങാൻ തുടങ്ങി ഇവിടുന്ന്. കാരണം അവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ വീണ്ടും നമ്മൾ അപ്പുറത്തെ ചെരുവിലേക്കൊക്കെ ഭയങ്കര താഴ്ചയുള്ള ഒരു ഏരിയ. പക്ഷെ മേളിൽ നിന്ന് വരുന്നവരത്ര ഭീകരമായിട്ടുള്ളൊരു ഇതൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കയറുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്. എന്തായാലും ഞാൻ അവിടം വെച്ച് നിർത്തി തിരിച്ചു പോരുന്ന ഭാഗമാട്ടോ ഇത്. അതായത് നമ്മളിവിടെയൊക്കെ കൈ കുത്തി ആണ് ഞാൻ ഇറങ്ങി വന്നത്. അതിന് ശേഷം എടുത്ത വന്ന ഒരു സേഫായിട്ടുള്ള ഒരു എന്ന് എനിക്ക് തോന്നിയ സ്ഥലത്ത് നിന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഇവിടെ ഒന്നും വെച്ച് നമുക്ക് ലൈവായിട്ട് നടന്ന് വരുമ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം നമുക്കതിനുള്ളൊരു ഇത് തോന്നിയില്ല ഇവിടെ.
ഇവിടെയൊക്കെ ഞാൻ കുറേ നേരം പുള്ളീനെ ഒന്ന് ഫോൺ വിളിച്ച് പറയാമെന്ന് ഓർത്തു. കാരണം ഞാനിനി അങ്ങോട്ട് മേളിലേക്കില്ല, പോയി കണ്ടിട്ട് പോരാന്ന് പറയാൻ വേണ്ടി. പക്ഷേ റേഞ്ച് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്നപ്പം ഒരു താഴെ നിന്നൊരു പുള്ളിക്കാരൻ മേളിലോട്ട്
നിങ്ങളെവിടെയാ?
എൻ്റെ സ്ഥലം തൊടുപുഴ.
വരാൻ വേണ്ടി ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത് പറഞ്ഞു വിടാമെന്ന് ഓർത്തു.
എവിടുന്നാണ് വരുന്നത്? കോഴിക്കോടാ? സോളോ ആണോ?
അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ കസിൻ ബ്രദർ വരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
അപ്പോൾ എപ്പോൾ പോകുന്നു?
രാവിലെ ഇറങ്ങിയാ 6:30 5 മണി.
ആ,
കോഴിക്കോട് എവിടെയാ? മിംസില്. മിംസില്.
ആ മേളിലോട്ട് നമ്മൾ കയറിയ പിന്നെ ഒരു തണലുള്ള, പിന്നെ തിരിച്ച് ഇറങ്ങി വരുമ്പോൾ ഈ ഒരു മരത്തിൻ്റെ തണലേ ഉള്ളൂ കേട്ടോ ഇവിടെ.
ഇവിടം കഴിഞ്ഞ അതിന് മുകളിലേക്ക് തണലൊന്നും ഇല്ല കേട്ടോ അല്ലേ?
എന്തായാലും ഇവിടെയൊക്കെ വന്ന് നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇരിക്കാൻ നല്ല രസമാണ്. ഈ പറഞ്ഞ പോലെ അത് മേളിലേക്ക് ട്രെക്കിങ്ങിനായിട്ട് പോകുന്നവർ ഇച്ചിരിയും കൂടി ഒരു വെള്ളവും കാര്യങ്ങളും ഒക്കെ ഒരു ഇച്ചിരിയും കൂടി ഒരു തയ്യാറെടുപ്പോടുകൂടി വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പകുതി വരെ ചെന്നിട്ട് തിരിച്ചു പോരേണ്ടി വരും. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് താഴെ ആ നമ്മളെ വണ്ടി വെച്ച സ്ഥലമൊക്കെ കാണാം കേട്ടോ. മേളിലത്തെ ആ ടോപ്പും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇവിടെ നമ്മളിടയ്ക്ക് കണ്ടവരൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് കയറുന്നവരില്ല. ഇപ്പോൾ ഈ നമ്മുടെ ഈ താഴെ ഇരിക്കുന്ന ആ പുള്ളിയും ഒറ്റയ്ക്ക് കയറാൻ വേണ്ടി വന്നയാളാണ്. ആ പുള്ളി കോഴിക്കോട് നിന്ന് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുമ്പ് നമ്മളല്ലാണ്ട് ആൾക്കാരെ കണ്ടപ്പോൾ ഒറ്റയ്ക്ക് കയറുന്നവർ ഫോണിൽ റേഞ്ചില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങി പോകുന്ന നമ്മൾ കണ്ടായിരുന്നു. കാരണം അവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നൊന്ന് അറിയിക്കണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാലും റേഞ്ചില്ലാത്തതുകൊണ്ടൊരു ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട് കയറി പോകാൻ. എന്തായാലും പിള്ളേർക്ക്, പെൺകുട്ടികൾക്കും ചെറിയ പിള്ളേർക്കൊന്നും പറ്റിയ ഒരു, അതായത് ഈ ട്രെക്കിങ് പറ്റത്തില്ല. താഴെ വരെ നമുക്ക് പാർക്കിങ്ങിൻ്റെ അവിടെ വരെ വന്നിട്ട് പോകുമായിരിക്കും സേഫ്.
നിങ്ങൾ മുന്നേ എവിടെയും പോയില്ല? റൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ മോർണിംഗ് റൈഡ്.
എന്തായാലും നമ്മുടെ കൂടെ വന്ന ആളൊക്കെ മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ആണല്ലേ? അതൊരു നല്ല രസമല്ലേ അങ്ങനെ വരാൻ?
അവരെന്തായാലും ഫുള്ള് കവർ ചെയ്തു എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ മേളിലൊരു കുരിശുമലയുണ്ട്, അതിൻ്റെ അപ്പുറത്തുനിന്നാണ് ഈ വേറെ വീഡിയോസിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഈ നരകപാതയോ അങ്ങനെ എന്തോ ഒരു പേരാണ്.
ഞാൻ എടുത്തോണ്ട് എടുത്ത് വെച്ചതാ കേട്ടോ.
ആ ആ, ഓക്കെ ഓക്കെ.
അതിലെ കടന്ന് അപ്പുറ സൈഡിൽ പോയി നമ്മുടെ ഇല്ലിക്കൽക്കല്ലിൻ്റെ ചുവട് വരെ എന്തോ പോകാം. ഇവരവിടെ പോയിന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും അവിടെ വരെ പോയില്ല, പകുതി മുക്കാൽ ഭാഗം പോയിട്ട് തിരിച്ചു പോന്നു.
നിങ്ങൾ ഫ്രണ്ടിൽ പോകും.
അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുക. ഇവരൊക്കെ ഇപ്പോൾ ഈ പോണ 3 പേരും അതിൻ്റെ ഫുൾ കവർ ചെയ്തിട്ടാണ് അവർ വരുന്നത്.
എന്തായാലും ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഫുള്ളായിട്ട് കയറണം എന്നുള്ളവർ അതിൻ്റെ ആ ഒരു അതിൻ്റേതായ തയ്യാറെടുപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കയറി പോകാം. ഞാനിപ്പോൾ എന്തായാലും ഒരു പക്ഷേ ഞാൻ ഇനി വന്ന് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും. എനിക്കെന്തോ ഇന്ന് അത് ഫുള്ളായിട്ട് പോകാനൊരു ധൈര്യക്കുറവ് പോലെ വന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, വെള്ളം കയ്യിൽ തീരാറായി. പിന്നെ നമുക്ക് പോയ സമയവും ഒരു ഏകദേശം ഞങ്ങൾ കയറി തുടങ്ങിയത് ഒരു 12:30 എന്തോ ആയപ്പോഴാണ്. മേളിൽ നമ്മൾ പകുതി മുക്കാൽ സമയം എത്തി ഏരിയ എത്തിയപ്പോൾ തന്നെ ഒരു 1 മണി 1:30 എന്തോ ആയി. അപ്പോൾ കയ്യിലെ വെള്ളവും തീർന്നുകൊണ്ട് നമുക്ക് പിന്നെ മുമ്പോട്ട് പോയി വല്ല പരവേശം എടുത്തു കഴിഞ്ഞാൽ പണിയായെങ്കിലോ എന്നോർത്ത് പിന്നെ ഞാൻ കയറാത്തത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് കയറുന്നതിൻ്റെ ഒരു വീഡിയോ ഇനി വരുമ്പം എടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ മെയിനായിട്ട് ഇവിടെ ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന നമ്മളിഷ്ടം പോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് അവിടെ കണ്ടായിരുന്നു കേട്ടോ. അത് വരുന്നവർ ശ്രദ്ധിച്ചാൽ നല്ല കാര്യമായിരിക്കും. കാരണം അവിടെ അത് നിക്ഷേപിക്കാനുള്ള ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും നമ്മൾ ഉപയോഗിച്ച കുപ്പി എന്തായാലും കറക്റ്റായിട്ട് അവിടെ കൊണ്ട് ഇട്ടു. പിന്നെ നമ്മൾ മേളിൽ പോയി മടുത്ത് വന്നതുകൊണ്ട് ഇവിടുത്തെ 2-3 കടകളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ നിന്ന് ഇച്ചിരി ദാഹം മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ കടകൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പോലെ ഉപ്പിലിട്ട സംഭവം, പിന്നെ ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ചേട്ടു വരുവാണ് ഇവിടെ.
പിന്നെ ഈ ചേച്ചിയോട് ചോദിച്ചപ്പോഴായാലും അറിയാൻ കഴിഞ്ഞത് ഇവിടെ രാത്രിയിൽ വെളുപ്പിന് വരുന്നവർ ഒത്തിരി ഉണ്ടെന്നാണ് പറഞ്ഞത്.
ബുദ്ധിമുട്ടാ കയറിപ്പോക്ക്.
അതായത് ഒരു 4 മണി
ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ.
ആദ്യമായിട്ട് വരുന്നവർക്ക് ബുദ്ധിമുട്ടാ.
അല്ല 5, വെളുപ്പിന് 5 മണി ആ സമയത്തൊക്കെ ഈ സൺറൈസ് കാണാൻ വേണ്ടി അങ്ങനെയൊക്കെ വരുന്നവർ ആണ് കൂടുതലെന്നാണ് പറഞ്ഞത്.
ഇവിടെ സ്ഥിരം വരുന്ന പിള്ളേരുണ്ട് ഇഷ്ടം പോലെ. ഇഷ്ടം പോലെ പിള്ളേർ സ്ഥിരം വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ പിന്നെയും പിന്നെയും വരും.